നമസ്കാരം, Eden Jathi Plantation നേഴ്സറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് ഈ ഇരിക്കുന്നത് നമ്മുടെ അവകാഡോയുടെ തൈകളാണ്. ഇതൊക്കെ ഒരു 4 അടി പൊക്കമുള്ള തൈകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇത് സീഡ്ലിംഗ് ആണ്. കുരുവിട്ട് കിളിപ്പിച്ച അവകാഡോയുടെ തൈകളാണ്. ഈ ഇത്രയും വലിപ്പമുള്ള ഒരു 4 അടി പൊക്കത്തോളം വലിപ്പമുള്ള തൈകളൊക്കെയാണ് ഈ ഇരിക്കുന്നത്. ഇതിനൊക്കെ നമ്മുടെ നേഴ്സറിയിൽ നമുക്ക് 60 രൂപ വിലയ്ക്കാണ് നമ്മളിപ്പം വിൽക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് വണ്ണമൊക്കെ വെച്ച തൈകളാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, ഒരു പെൻസിലിനേക്കാളും വണ്ണമുള്ള തൈകളാണ് ഇതൊക്കെ. ഇതൊക്കെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, ഒരു 2 അടിക്ക് മേളിൽ ഉള്ള തൈകളാണ്. നല്ല കരുത്തൊട്ട തൈകളാണ്. ഇതുപോലത്തെ നമുക്കൊരു 10-300ഓളം സീഡ്ലിങ് തൈകൾ നമ്മുടെ അവകാഡോയുടെ നല്ല തൈകൾ നമുക്ക് കൊടുക്കാനുണ്ട്. ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു 5 വർഷം കഴിഞ്ഞ് കായ്ക്കുകയുള്ളൂ. നമുക്കൊരു 5 വർഷമൊക്കെ മിനിമം എടുക്കും കായ്ക്കാൻ വേണ്ടിയിട്ട്. അതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. പിന്നെ വെറൈറ്റികൾ നമുക്ക് അറിയാൻ പറ്റത്തില്ല. എല്ലാ വെറൈറ്റിയും കൂടെ മിക്സായിട്ടുള്ളൊരു സംവിധാനമാണ് ഈ സീഡ്ലിങ് വരുമ്പോഴത്തേക്കിനുള്ളത്. ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ആരെങ്കിലും നല്ല ഗ്രാഫ്റ്റ് ചെയ്യാൻ ബഡൊക്കെ ചെയ്യാനായിട്ട് ഉള്ള പ്ലാൻ ഉണ്ടെങ്കിൽ ഈ തൈകൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ ബഡ് ചെയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഗ്രാഫ്റ്റും ചെയ്യാനായിട്ടുള്ള പരുവായിട്ടുണ്ട്. ഈ തൈകൾ നമ്മുടെ നഴ്സറിയിൽ നമ്മൾ 60 രൂപയ്ക്ക് കൊടുക്കുന്ന തൈകളാണ്. അവകാഡോയുടെ തൈകൾ ആവശ്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം. നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ കിട്ടുന്നതായിരിക്കും.